സ്വർണത്തിന് ഏറ്റവും ഉയർന്ന വില നൽകുന്ന അച്ചായൻസ് ഗോൾഡ് ഇനി മുതൽ കൂത്താട്ടുകുളത്തും. അച്ചായൻസ് ഗോൾഡിന്റെ 31-ാമത്തെ ഷോറൂമാണ് നാളെ മുതൽ കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. കൂത്താട്ടുകുളം KSEB സബ്സ്റ്റേഷന് സമീപം കുഴൽനാട്ട് ആർക്കേഡ്സിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണി അച്ചായനൊപ്പം സിനിമാ താരം ശ്വേതാ മേനോനും എത്തും. ഞായറാഴ്ച വൈകുന്നേരം 6-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ഭാഗ്യശാലികളായ 10 പേർക്ക് 10,000 രൂപയുടെ സമ്മാനങ്ങളും നൽകും. 21 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അച്ചായൻസ് ഗോൾഡിന് പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ അടക്കം മധ്യ തിരുവിതാംകൂറിൽ മാത്രമായി 31 ഷോറൂമുകളാണ് ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ഥാപനവുമായി ഉടൻ ബന്ധപ്പെടുക.
നമസ്കാരം. Good news for Koothattukulam. September 28-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് അച്ചായൻസ് ഗോൾഡിന്റെ 31-ാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമ്മൾ എല്ലാവരും പ്രിയപ്പെട്ട ടോണി അച്ചായൻസിന്റെ കൂടെ ഞാനും വരികയാണ് കൂത്താട്ടുകുളം. 10 ഭാഗ്യശാലി ആൾക്കാർക്ക് 10,000 റുപ്പീസിന് സമ്മാനങ്ങളും കിട്ടാൻ പോവാണ്. അപ്പൊ എന്താണ് വെയിറ്റ് ചെയ്യുന്നത്? സെപ്റ്റംബർ 28-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നമ്മൾ കാണാം. Okay, yes.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensoring, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.